ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടു ജോലി ചെയ്യാതെ തീർക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പതിനഞ്ച് ടിപ്പ്. പക്ഷേ ആ വീഡിയോന്റെ താഴെ ഒരുപാട് കോമൻസ് ആയിട്ടും അല്ലെങ്കിൽ ആ വീഡിയോ കണ്ട ശേഷം എനിക്ക് മെസ്സേജസ് ആയിട്ടും ഒക്കെ വന്നൊരു കാര്യമാണ്, ഇതുപോലെ റിലേറ്റഡ് ആയിട്ട് വീട്ടമ്മമാർക്ക് ഉതകുന്ന തരത്തിൽ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ് ഇനിയും ചെയ്യുമെന്നുള്ളത്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതുപോലൊരു കോണ്ടന്റ് ആണ്. നിങ്ങളൊരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ ചെറിയ റോളൊന്നല്ല പ്ലേ ചെയ്യുന്നത്. ഹസ്ബൻഡ് ഹസ്ബൻഡിനെ നോക്കണം, മക്കളെ നോക്കണം, ഹസ്ബൻഡിന്റെ ഫാമിലി നോക്കണം, നിങ്ങളുടെ സെൽഫ് കെയർ നോക്കണം, വീട് നോക്കണം. Twenty four into seven restless ജോബാണ് വീട്ടമ്മ എന്ന് പറയുന്നത്. സോ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ ചെയ്ത് തീർക്കുന്നത് എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സൂപ്പർ വുമൺ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പതിനഞ്ച് പോയിന്റ്സ് നിങ്ങളെ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യും. സോ വീഡിയോ കഴിയുന്നത് വരെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. പതിനഞ്ച് പോയിന്റും നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ലൈഫിലോട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ടിപ്പ് ഇതാണ്, ഡെയിലി റുട്ടീൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി റുട്ടീൻ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ടുള്ള സമയം കൂടെ പോകൂലേ എന്നുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ. നിങ്ങളൊരു ടു do list plan ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെ ആവും, എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾ എഴുതി വെക്കാനായിട്ട് കൂടിപ്പോയാൽ നിങ്ങൾക്ക് എടുക്കുക ഒരു പത്ത് മിനിറ്റ് സമയമാണ്. ഈ പത്ത് മിനിറ്റ് നിങ്ങൾ എഴുതി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് കിട്ടുന്നത് ഒരുപാട് സമയമായിരിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ക്ലീൻ ചെയ്യാനായിട്ട് ബാക്കി പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കുക്ക് ചെയ്യേണ്ടത് എന്താണെന്നുള്ള കാര്യത്തിലൊരു പ്ലാൻ ഇല്ല, ഇന്ന് ഏതൊക്കെ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യത്തിലൊരു പ്ലാൻ ഇല്ല, എന്തൊക്കെ തുണികൾ ലോണ്ടറി ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്ലാൻ ഇല്ല. ഇങ്ങനെ ഒന്നിനും ഒന്നിനും പ്ലാൻ ഇല്ലാഞ്ഞിട്ട് എല്ലാം പാടെ വാരി വലിച്ച് ഇവിടെ കുറച്ച് ചെയ്ത് അപ്പുറത്ത് കുറച്ച് ചെയ്ത് അതിന്റെ അപ്പുറത്ത് കുറച്ച് ചെയ്ത് അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആയിട്ട് പോവുക. പക്ഷെ അതേസമയം നിങ്ങൾ ഒരു ആദ്യത്തെ ജോലി ഇത് ചെയ്യണം, രണ്ടാമത്തെ ജോലി ഇത് ചെയ്യണം, അങ്ങനെ നിങ്ങൾ എഴുതി വെച്ച് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാ ജോലിയും കൃത്യസമയത്ത് തീരുകയും ചെയ്യും. അത് ഓരോ ജോലി കഴിയുന്ന സമയത്ത് നിങ്ങൾ ടിക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. സോ നിങ്ങൾ ഒരു വ്യക്തമായ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക, ഒരു റുട്ടീൻ എഴുതി വെക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഈസി ആക്കുന്ന, നിങ്ങളുടെ ലൈഫിനെ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകുന്ന, അത് മാത്രമല്ല വൈകുന്നേരങ്ങളിൽ നിങ്ങളിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു റുട്ടീൻ എഴുതി വെച്ചത് അല്ലെങ്കിൽ ആ ഒരു ടു do list എഴുതി വെച്ചതിനെടുത്ത് നോക്കുന്ന സമയത്ത് ആ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും കൂടെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ശീലം നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ലോങ് റണ്ണിലോട്ട് അത് വല്ലാതെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ പോയിന്റ് ഇതാണ്, നിങ്ങൾ സ്ത്രീകളാണ്, അപ്പോൾ മക്കളെ എക്സസൈസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡ് നടക്കാൻ പോകുന്നുണ്ടാവും, ആള് പുറത്ത് കായികാരോഗ്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ സൈഡിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്ന ഒരു റുട്ടീൻ ഉണ്ടായിരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാനിങ്ങനെ എൻ്റെ പരാതികളൊക്കെ എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ടീച്ചറായിരുന്നു. ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ കുറേ പരാതികൾ, ഞാനിങ്ങനെ ടീച്ചറാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിയാണ്, എനിക്ക് തുച്ഛമായ സാലറിയാണ്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ ചേച്ചി ചേച്ചിയുടെ പരാതികൾ പറയുന്ന സമയത്ത് ഞാനും ഇങ്ങനെ പരാതി പറയുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേച്ചി, ഞാനും ഇങ്ങനെ ഇന്ന ഇന്ന ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ഭയങ്കര ബിസിയാണ്, എനിക്കും കുറേ ടൈം ഒട്ടും തികയുന്നില്ല, ഞാൻ ഭയങ്കര ടയേർഡായിട്ട് പോകുന്നുണ്ടെന്നൊക്കെ. അപ്പം ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ബെഡിലിരിക്കുന്ന ഒരു ചേച്ചി ഞങ്ങളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ക്ഷീണവും ടയേർഡ്നെസ്സും അല്ലെങ്കിൽ ഈ പ്രയാസമൊക്കെ അനുഭവിക്കാനായിട്ട് ഞാൻ വല്ലാതെ കൊതിക്കുന്നുണ്ട്. കാരണം ഒരു കാലത്ത് ഞാനിതൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നതാണ്, ഇതുപോലെയൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം എനിക്കുള്ള ക്ഷീണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ക്യാൻസറിനോട് പൊരുതുന്നതിൻ്റെ പേരിലുള്ള വേദനയും മരുന്നിൻ്റെ ക്ഷീണവും ഒക്കെയാണ്. ഈ മരുന്നിൻ്റെയും വേദനയുടെയൊക്കെ ക്ഷീണമല്ലാതെ ഞാൻ അധ്വാനിച്ച് ക്ഷീണിക്കാനായിട്ട് ഞാൻ വല്ലാതെ കൊതിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമ്മുടെ ആരോഗ്യം നമ്മൾ എത്രമാത്രം സൂക്ഷിച്ച് വെക്കുന്നോ അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. സോ നമ്മൾ നമുക്ക് വേണ്ടി ആദ്യം പ്രാധാന്യം കൊടുക്കുക. കാരണം നമ്മൾ വീട്ടമ്മമാർ രാവിലെ മുതൽ ഓടുന്നുണ്ടാവില്ലേ, കുട്ടികളെ സ്കൂളിൽ അയക്കണം, കെട്ടിയവനെ ഓഫീസിലോട്ട് അയക്കണം, അമ്മായിയമ്മനെ നോക്കണം, അമ്മായിയപ്പനെ നോക്കണം, ഇങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങളൊന്നല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നല്ലപോലെ വെള്ളം കുടിക്കുക, നിങ്ങളുടെ ഹെൽത്തിനെ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതൊക്കെ സെൽഫ് ലവിൻ്റെ ഒരു പാർട്ടായിട്ട് കാണാം. അപ്പം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള സ്നേഹം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനും സാധിക്കുള്ളൂ. സോ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ നിങ്ങളുടെ ആരോഗ്യത്തെ കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത പോയിന്റാണ് സെൽഫ് റിവാർഡ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ള, നിങ്ങളിപ്പോൾ എഴുതി വെച്ച ഒരു ടു do list ആയിക്കോട്ടെ, ഒരു അഞ്ചോ പത്തോ ആദ്യത്തെ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കൊടുത്തുകൊണ്ട് നിങ്ങളെ ഒന്ന് സെൽഫായിട്ട് പാമ്പർ ചെയ്യുക. ആ നല്ലൊരു ചുടുവെള്ളത്തിൽ കുളിക്കുന്നതാവാം, അല്ലെങ്കിൽ നല്ലൊരു തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാവാം. നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത് അതുപോലെ ഒന്ന് നല്ല പോലെ നിങ്ങളുടെ ബോഡിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടൊന്ന് കുളിക്കുന്നതായിരിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്നതായിരിക്കാം. കാരണം കുട്ടികളെയും കെട്ടിയതിനൊക്കെ പറഞ്ഞയച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച് നിങ്ങൾ ആഗ്രഹിച്ച ഫുഡ് വീടിൻ്റെ മുറ്റത്തൊക്കെ വന്നിരുന്ന് ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുന്നതാവാം. ഇനി ഇതേ പറഞ്ഞ പോലെ മഴ കൊള്ളുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇറങ്ങി മഴ നനയുന്നതാവാം, അല്ലെങ്കിൽ ഒരു നേച്ചർ വാക്കിന് പോകുന്നതാവാം. ഇങ്ങനെ നിങ്ങൾ ചെയ്ത കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ അധ്വാനിച്ചതിന് വേണ്ടിയിട്ട് നിങ്ങൾ സെൽഫ് റിവാർഡ് ചെയ്യുന്നത് വല്ലാതെ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യും കേട്ടോ. ആ സമയത്ത് നിങ്ങൾ അറിയണം, ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് മീ ടൈം കണ്ടെത്തുന്നത്, ഇതാണ് എൻ്റെ മീ ടൈം. ആ ഒരു രീതിയിൽ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ നിങ്ങൾ നിരാശരാവാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നാലാമത്തെ പോയിന്റാണ് സെൽഫ് ലേൺ ചെയ്യുക എന്നുള്ളത്. നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവരുന്ന അല്ലെങ്കിൽ കേട്ടുവരുന്ന ഒരു കാര്യമാണല്ലേ, ഈ ഉമ്മാക്ക് എന്താ അറിയുക, അല്ലെങ്കിൽ നീ ഒരു മണ്ടിയാണ്, വീട്ടിനകത്തിരിക്കുന്ന നിനക്ക് എന്താണെന്നറിയുക എന്നുള്ളത്. നമുക്കിന്ന് കാലത്ത് നമ്മുടെ നോളജ് ഇൻക്രീസ് ചെയ്യാനായിട്ട് ആരുടെയും സഹായം വേണ്ട. നമ്മുടെ കയ്യിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു യൂട്യൂബ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെ നിങ്ങൾക്ക് എല്ലാ വിഷയത്തെക്കുറിച്ചും പഠിക്കാം. കറണ്ട് അഫയേഴ്സ് പഠിക്കാം, ഡേ ടു ഡേ ആക്ടിവിറ്റീസ് പഠിക്കാം, യൂട്യൂബിനെ കുറിച്ച് പഠിക്കാം, കുക്കിംഗ് tips ഉണ്ടാക്കാം, ഇങ്ങനെ കുറേ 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 കാര്യങ്ങൾ, ക്രാഫ്റ്റ്സ് പഠിക്കാം. യൂട്യൂബ് നോക്കി മാത്രം ടൈലറിങ് പഠിച്ചിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം, യൂട്യൂബ് നോക്കി മാത്രം കുക്കിംഗ് പഠിച്ചിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം, യൂട്യൂബ് നോക്കി മാത്രം ലാംഗ്വേജസ് പഠിച്ചിട്ടുള്ള ആൾക്കാരെ നമുക്കറിയാം. ഇങ്ങനെ നിങ്ങൾക്കില്ലാത്ത ഒരുപാട് നോളജസ് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് നോക്കിയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ റീല് നോണ്ടിയിട്ടും അല്ലെങ്കിൽ സീരിയൽ കണ്ടിട്ടും അല്ലെങ്കിൽ ഒരു യൂസും ഇല്ലാത്ത റിയാലിറ്റി ഷോസ് കണ്ടിട്ടൊക്കെ നിങ്ങൾ സമയം കളയുന്നതിന് പകരം നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. അതായത് പാരൻറ്റിങ്ങിനെ കുറിച്ച് പഠിക്കുക, അല്ലെങ്കിൽ സൈക്കോളജിയെക്കുറിച്ച് പഠിക്കുക, ആളുകളെക്കുറിച്ച് പഠിക്കുക, റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുക.
നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിനെ കുറിച്ച് പഠിക്കാം, അല്ലെങ്കിൽ കുക്കിങ്ങിനെ കുറിച്ച്, ക്ലീനിങ് ടിപ്സിനെ കുറിച്ച്, ഇങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ട്. ഈ കുറേ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് you will feel better. നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ഓരോ ദിവസം വളർന്നു വരും. ഇതെല്ലാ കാര്യം കൂടെ നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വെച്ച് ഒരു പോയിന്റെങ്കിലും നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഗ്രാജ്വലി നിങ്ങളുടെ നോളജ് വളരുന്നത് കാണാനായിട്ട് സാധിക്കും. ഒരാൾ നിങ്ങളെ പറയില്ല നിനക്ക് എട്ടും പൊട്ടും തിരിയാത്ത പൊട്ടിയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ നോളജ് വളർത്തുന്നത് നിങ്ങളുടെ ക്യാരക്ടർ ബിൽഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് പഠിക്കുക കേട്ടോ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ എല്ലായ്പ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിർബന്ധമാണെന്നുള്ളത്. പലപ്പോഴും ഇത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ജോലി ചെയ്യുന്ന സ്ത്രീകൾ മാത്രമാണ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൂ എന്നുള്ളത്. അങ്ങനെയല്ല, പുറത്ത് പോയിട്ട് വർക്കിംഗ് വുമൺ ആയിട്ടുള്ള സ്ത്രീകൾ മാത്രമല്ല ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളത്. അവർ വീടുകളിൽ ചെയ്യുന്ന ജോലികൾക്ക് റിവാർഡ് ചെയ്യപ്പെടുന്ന സ്ത്രീകൾ എത്രയോ പേരുണ്ട്. ഹസ്ബൻഡ് പൈസ കൊടുക്കും, അല്ലെങ്കിൽ മക്കൾ പൈസ കൊടുക്കും, ഉമ്മാൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര പൈസ മാറ്റി വെച്ചെന്ന് പറയും. അങ്ങനെ കണക്കില്ലാതെ ക്യാഷ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഹസ്ബൻഡ് ജോലി ചെയ്ത് വന്നിട്ട് ഇത്ര പൈസ നീ വീട്ടിലെ ചിലവുകൾക്കും നിൻ്റെ ചിലവിനും വേണ്ടി വെച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന പൈസകളൊക്കെ സ്വരുക്കൂട്ടി വെക്കുക, അല്ലെങ്കിൽ സേവ് ചെയ്യുക. എൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ട് ഒരു സേവിങ്സ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുക. പലപ്പോഴും നമ്മൾ വീട്ടമ്മമാർക്ക് പറ്റുന്നൊരു കാര്യമാണ്, ഹസ്ബൻഡ് എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മക്കളെല്ലാ ചിലവുകളും നോക്കുന്നുണ്ടാവും. കുറച്ച് പൈസ നിങ്ങൾക്ക് വേണ്ടി തരുന്ന സമയത്ത് ആ പൈസയും കൂടെ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കുക എന്നുള്ളത്, അത് നിങ്ങൾ ചെയ്യുന്നത് കുറയ്ക്കുക. ചിലവഴിക്കേ വേണ്ടെന്നോ അതിൽ നിന്നൊരു സന്തോഷം കണ്ടെത്തണ്ടെന്നോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. കുറച്ച് പൈസ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കുക. ഒരു അത്യാവശ്യ സാഹചര്യം വരുന്ന സമയത്ത് നിങ്ങളെ സേവ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ചൊല്ലി മറ്റുള്ളവർ വേദനിക്കുന്ന സമയത്ത് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ ആ ഒരു പൈസ ഹെൽപ്പ് ആവുമെന്ന് കരുതിയിട്ട് ആ കുറച്ച് മാറ്റി വയ്ക്കുക. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വരുമ്പോൾ നിങ്ങളുടെ കടുകടപ്പയും എൻ്റെ ഉമ്മയ്ക്ക് ചെയ്യുന്നൊരു പരിപാടി, അല്ലെങ്കിൽ ഞാൻ കുറേ കാലം ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്, പക്ഷേ ഇങ്ങനെ ഇരിക്കും വീട്ടിൽ, എന്നിട്ട് എൻ്റെ അടുത്ത് പറയും പക്ഷേ ആ പൈസ ഇല്ല, ഇന്ന് ഒരു ആയിരം രൂപ വേണം, അല്ലെങ്കിൽ ഇന്നൊരു ആയിരത്തഞ്ഞൂറ് രൂപ വേണം. അങ്ങനെ പറയുന്ന സമയത്ത് പക്ഷെ തന്നെ പൈസ തന്ന പൈസ ആയിരിക്കും, ഇപ്പോഴല്ലേ ഞാൻ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആയത്. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ പോയിട്ട് വല്ല കടുക് ഡപ്പ തപ്പും, അല്ലെങ്കിൽ പഞ്ചസാര ഡപ്പയിലുണ്ടാവും പൈസ. ഇങ്ങനെ കുറേ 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 പൈസ ഓരോ ഓരോ ഭാഗത്ത് അരിയും പാത്രത്തിൽ പൈസ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോ ഓരോ സ്ഥലത്ത് ഞാൻ പൈസ കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഈ പൈസയൊക്കെ എടുത്തിട്ട് വന്നിട്ട് നിനക്ക് ആയിരത്തഞ്ഞൂറല്ലേ വേണ്ടൂ, എന്നാൽ രണ്ടായിരം ഉണ്ട് എന്ന് തൊട്ട് അവർ തന്ന ക്യാഷ് തന്നെ നമ്മുടെ പൈസയായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ്സൊക്കെ ഞാൻ വല്ലാണ്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. ബഷിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നതൊക്കെ ആ സമയത്ത് അങ്ങനെയായിരുന്നു. കാരണം ആളെനിക്ക് തന്ന ക്യാഷ് ആണെങ്കിൽ പോലും ഞാൻ സേവ് ചെയ്ത പൈസ എൻ്റേതാണ്. അപ്പോൾ ഞാനതിന് കണക്ക് പറഞ്ഞായിരുന്നു, ഞാൻ നിനക്ക് തന്ന രണ്ടായിരം എവിടെ, അല്ലെങ്കിൽ ഞാൻ നിനക്ക് തന്ന ആയിരം എവിടെ, നീ എനിക്കത് തിരിച്ചു തന്നില്ലല്ലോ, അങ്ങനെയൊക്കെ ഞാൻ കണക്ക് പറയുമായിരുന്നു. പക്ഷെ അതിലൊരു സുഖമുണ്ട്, കാരണം അത് നിങ്ങളുടെ പൈസയായിട്ട് തന്നെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നിനും ചെയ്യാനായിട്ട് പറ്റില്ല അങ്ങനെ നിങ്ങൾ കരുതണ്ട. ഇനി ഇതേ കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ബാലൻസ് സമയമുണ്ട്, വെറുതെ കളയുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ ബിസിനസ്സുകളൊക്കെ ഉണ്ടല്ലോ. അതായത് ക്രാബ് ഉണ്ടാക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ബണ്ണ് ഉണ്ടാക്കുക, തലയിലിടുന്ന ബണ്ണ് ഉണ്ടാക്കുക.
ഹെയർ ബാൻഡ്സ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ജ്വല്ലറീസ് ഉണ്ടാക്കുക. ഇതൊക്കെ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചെയ്യാനും അതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്തിട്ട് സെയിൽ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ആവാൻ നോക്കാം, ഹസ്ബൻഡിൻ്റെ ഏണിങ്സ് തികയില്ല എന്നുണ്ടെങ്കിൽ. അടുത്ത കാര്യമാണ്, ആസ് എ ഹൗസ് വൈഫ് നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡിഫറെൻ്റ് ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിഷസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതായത് നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടുന്ന തരത്തിൽ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട്. ഇപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ക്യാരറ്റ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പറ്റുമെങ്കിൽ നമ്മളൊരു കാറിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും അല്ലേ. അമ്മമാർ കണ്ടില്ലേ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റേ സ്മൈലി ടൈപ്പ് ദോശ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു മൾട്ടി കളറിൽ ദോശ ഉണ്ടാക്കി കൊടുത്ത്, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മക്കളെ നമ്മൾ ഫുഡ് കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. പണ്ടത്തെ കാലമൊന്നുമല്ല. അപ്പോൾ ഈ ഒരു തരത്തിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്കില്ല് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അതിൽ നിങ്ങൾ കാണിക്കാം. ഇനി അതല്ല, ചിലപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് എൻ്റെ യൂണിഫോമിൻ്റെ ബാക്കിൽ ഒരു ഫ്ലവർ ഷേപ്പിൽ ഇങ്ങനെ മടക്കി മടക്കിയിട്ട് അയൺ ചെയ്ത് തരുമായിരുന്നു. അങ്ങനെ പല കാര്യത്തിലും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പല കാര്യത്തിലും പല ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ചുറ്റോടും നിങ്ങൾ പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളിരിക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങളുടെ വീട്ടിലാണ്. അവിടെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എവിടെ നിന്നും കിട്ടില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ ഭാഗത്തും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുക. ക്രിയേറ്റീവായിട്ടുള്ള ഡെക്കറേഷൻസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു വാളിൽ വെക്കാം, അല്ലെങ്കിൽ വാൾ സ്റ്റിക്കേഴ്സ് കൊണ്ടുവന്ന് വെക്കാം, അല്ലെങ്കിൽ റൂമിനെ നമുക്ക് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ കിച്ചണിൽ നമുക്ക് കുറച്ച് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ പല സ്റ്റിക്കേഴ്സ് വെച്ചിട്ട് നമുക്ക് അലങ്കരിക്കാം. അങ്ങനെ പല തരത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ മോട്ടിവേഷൻ, നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഹാപ്പിനെസ് കിട്ടുന്നത്, കുക്ക് ചെയ്താലാണോ ഡെക്കറേറ്റ് ഡെക്കറേഷൻ ചെയ്താലാണോ, എങ്ങനെയാണോ ഹാപ്പിനെസ് കിട്ടുന്നത് അത്തരത്തിലുള്ള ചേഞ്ചസ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലും അതുപോലെ വീട്ടിലൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഏഴാമത്തെ പോയിന്റാണ് ഹൗസ് മാനേജ്മെൻറ്റ് സ്കിൽസ് പഠിക്കുക എന്നുള്ളത്. അതായത് തുണികൾ മടക്കാനായിട്ട് ഈസി ആയിട്ടുള്ള ഹാക്സ് ഉണ്ടാവും, കുക്ക് ചെയ്യാനായിട്ട് ഈസി ആയിട്ടുള്ള ഹാക്സ് ഉണ്ടാവും. നമ്മൾ കണ്ടിട്ടില്ലേ എണ്ണ കൂടിപ്പോയാൽ ഐസ് ക്യൂബ് വെച്ചിട്ട് എടുത്ത് കളയുന്ന, അങ്ങനെ കുറേ ഹാക്സ് ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഹാക്സുകൾ നിങ്ങൾ പഠിക്കുക. അതായത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമ്മൾ മണിക്കൂർ കണക്കിന് ടൈം എടുത്ത് ചെയ്യുന്ന ജോലികൾ നമ്മൾ യൂട്യൂബിനകത്ത് ഇങ്ങനെ ഹൗസ് ഹോൾഡ് ഹാക്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹാക്ക് കിട്ടും. ആ മണിക്കൂറുകളിൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമുക്ക് ഈസിലി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റും. എക്സാമ്പിൾ നമ്മൾ പറഞ്ഞുതരാം. പണ്ടൊക്കെ നമ്മൾ കാലം സമയങ്ങളെടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ചോപ്പർ വെച്ചിട്ട് ഒരൊറ്റ വലിക്ക് പിടുത്തം വിട്ടു അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ ഹാക്കുകൾ കിട്ടും. അതേപോലെ തുണി മടക്കാനായിട്ട് കാർഡ്ബോർഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ട്രിക്ക് കുട്ടികളെ കൊണ്ട് തന്നെ വളരെ രസകരമായിട്ട് അങ്ങനെ ചെയ്യിക്കാനായിട്ട് അപ്പോൾ നിങ്ങൾക്ക് ആ കാർഡ്ബോർഡ് കട്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. പിന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ വീട്ടിനകത്ത് തന്നെ അടഞ്ഞിരിക്കാതെ കുട്ടികളെ കൊണ്ട് നേച്ചർ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പുതിയ പുതിയ ഹാക്കുകൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കുട്ടികളുടെ അടുത്ത് തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറ്റും. അപ്പോൾ ഓരോ ട്രിക്കും നിങ്ങളുടെ വീട്ടുകാരെ തന്നെ വീട്ട് വീട്ടിനുള്ളിൽ തന്നെ മറ്റുള്ളവരെ ഞെട്ടിക്കുകയും അത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവരുടെ കണ്ണിലുണ്ടാവുന്ന തിളക്കം നിങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് മാറുക എന്നുള്ളത്. എട്ടാമത്തെ ടിപ്പാണ് ടെക്നോളജി ഫ്രണ്ട്ലി ആവുക എന്നുള്ളത്. നമ്മുടെ ഈ ഒരു ഓരോ ദിവസവും നമ്മുടെ മുന്നിലോട്ട് വരുന്നത് പുതിയ പുതിയ ടെക്നോളജീസാണ്. വീട്ടമ്മയാണ്, അതുകൊണ്ട് എനിക്ക് ഈ ടെക്നോളജിയെക്കുറിച്ചൊന്നും ഒന്നും അറിയേണ്ട കാര്യമില്ല. എനിക്ക് ജസ്റ്റ് ഒരു വാട്സാപ്പ് നോക്കിയാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന കോൾ എടുത്താൽ മതി. ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾ നിൽക്കാതിരിക്കുക. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. എൻ്റെ ഉമ്മ കീപാഡ് ഫോൺ മാത്രം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപാഡ് ഫോൺ മാത്രം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഉമ്മാക്ക് ഞാനൊരു ദിവസം മറ്റേ ജിയോൻ്റെ ഒരു ചെറിയ ഫോൺ ഉണ്ടല്ലോ, അതിൽ യൂട്യൂബൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫോൺ കൊടുത്തു. ഒബ്വിയസ്ലി ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മാക്ക് യൂട്യൂബ് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എല്ലാ വീഡിയോസും എൻ്റെ ഉമ്മ ഒരു ഒരു വീഡിയോ തന്നെ ഒരു പതിനാറ് പ്രാവശ്യം ഇരുന്ന് കാണും ഒരു ദിവസം. ഇന്ന് കണ്ട വീഡിയോ തന്നെ രാവിലെ കാണും, ഉച്ചയ്ക്ക് കാണും, വൈകിട്ട് കാണും. അതിങ്ങനെ കണ്ട് എന്നെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കലാണ് എൻ്റെ ഉമ്മാൻ്റെ പണി. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഉമ്മാൻ്റെ ഫോൺ കേടായി. ഉമ്മയുടെ ഫോൺ കേടായപ്പോൾ ഇതേപോലെ ഈ ഒരു യൂട്യൂബ് ആപ്ലിക്കേഷനുള്ള കീപാഡ് ഫോൺ ഞാൻ കുറേ അന്വേഷിച്ചു, എനിക്ക് എവിടെ നിന്നും കിട്ടിയില്ല. ഉമ്മയാണെങ്കിലും ഭയങ്കരമായിട്ട് ഡെസ്പ് ആവാനായിട്ട് തുടങ്ങി. പിന്നെ ജിയോൻ്റെ ഫോൺ നമ്മൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസിലി ആക്സസബിൾ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഉമ്മ അടുത്ത് ചോദിച്ചു, ഞാൻ നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ഫോൺ എടുത്ത് തരട്ടെ? അപ്പം പറഞ്ഞു, വേണ്ട കേട്ടോ പൊന്നു, എനിക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല, എനിക്ക് ടച്ചൊന്നും ഉപയോഗിക്കാൻ അറിയില്ല, ഞാനതൊന്ന് തോണ്ടുമ്പോൾ പലതിലേക്കും പോകും, അങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു നിവൃത്തിയില്ല, അതായത് കീപാഡ് ഫോൺ എടുക്കുക എന്നുള്ളതല്ല ഒരു ഓപ്ഷനായിട്ട് ഇല്ലാണ്ടായപ്പോൾ ഞാൻ അടുത്ത് പറഞ്ഞു, ഉമ്മ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഉമ്മക്ക് യൂട്യൂബ് എടുത്ത് കൊടുത്തത്. ഇപ്പോൾ അല്ല ആൻഡ്രോയിഡ് ഫോൺ എടുത്തത്, സാംസങ്ങിൻ്റെ ഒരു ഫോൺ എടുത്ത് കൊടുത്തു. ആ ഫോൺ വാങ്ങിച്ചു കൊടുത്ത സമയത്ത് എൻ്റെ ഉമ്മ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്താ ചെയ്യുക? അപ്പം ഞാൻ പറഞ്ഞു, കോള് ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ പച്ച ഇങ്ങനെ നീക്കിയാൽ മതി, നിങ്ങൾക്ക് കോൾ എടുക്കാം, ഈ ചോപ്പ് ഇങ്ങനെ നീക്കിയാൽ കട്ട് ചെയ്യാനും പറ്റും, ഇത് മാത്രം നിങ്ങളിപ്പോൾ പഠിച്ചാൽ മതി ഇത് പറഞ്ഞിട്ടാണ് കൊടുത്തത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മ പറഞ്ഞു, അതിലുള്ളതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ നീക്കിയാൽ ഇത് യൂട്യൂബ് കാണുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബ് തുറന്ന് നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ തുറന്ന് നോക്കാനായിട്ട് തുടങ്ങി. പിന്നെ വോയിസ് ടൈപ്പിംഗ് പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പം എൻ്റെ ഉമ്മ ഗ്രാജുവലി ഗ്രാജുവലി കുട്ടികളുടെ കാര്യങ്ങൾ പഠി പറഞ്ഞുതരും, എൻ്റെ വീഡിയോസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരും, യൂട്യൂബിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുതരും, കറണ്ട് അഫയേഴ്സ് പറഞ്ഞുതരും. എന്തിന് കൂടുതൽ റേഷൻ കടയിലും അതുപോലെ അക്ഷയയിലും നടക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വരെ സ്ഥിരമായിട്ട് വീഡിയോസ് ഓരോ ചാനലുകൾ കണ്ടിട്ട് ഉമ്മ പറയും, ഇന്ന് റേഷൻ കടയിൽ ഇന്ന പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന് അക്ഷയയിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാം, മസ്റ്ററിങ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് പറഞ്ഞുതരും. ഞാനും വിചാരിക്കാറുണ്ട് ഇതെങ്ങനെയാണ് ഉമ്മക്ക് പറ്റുന്നതെന്നുള്ളത്. നോക്കുമ്പോൾ ഉമ്മ യൂട്യൂബ് കണ്ടിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. മാത്രമല്ല അന്ന് യൂട്യൂബ് മാത്രമേ ഉമ്മാക്ക് യൂസ് ചെയ്യാൻ അറിയായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ഉമ്മാക്ക് സ്വന്തമായിട്ട് ഗൂഗിൾ പേ അക്കൗണ്ട് ഉണ്ട്, അപ്പോൾ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ടെക്നോളജി ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറൊരാൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ. പക്ഷെ അതേസമയം നമ്മൾ എൻ്റർ ചെയ്ത് ഇറങ്ങി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം ഈസിയാണ്. ഒരു എ ടി എം കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ ഉമ്മ കണ്ണും പൊഴിച്ച് നിൽക്കും, അല്ലെങ്കിൽ ഉമ്മയുടെ കാർഡ് കൊടുത്തിട്ട് വേറെ ആരുടെയെങ്കിലും ഒ ടി പി എഴുതിയത് അല്ല മറ്റേ പിൻ എഴുതിയതും കൊടുത്തിട്ട് ഉമ്മ അങ്ങനെ നിൽക്കും, ഇല്ലെങ്കിൽ അവരെടുത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് പേടി തീർന്ന് പേടി തീർന്ന് പേടി തീർന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് ഇരുപത് പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് കൺസിസ്റ്റൻ്റായി വീണ്ടും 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 ചെയ്തിട്ട് ഇപ്പം ഞാനില്ലെങ്കിലും ക്യാഷ് എടുക്കാൻ പാകത്തിന് ഉമ്മായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ഇറങ്ങിയെടുത്ത് ടെക്നോളജി ഫ്രണ്ട്ലി ആവാന്ന് പറയും. അപ്പം നമ്മൾ പുതിയ പുതിയ ടെക്നോളജീസ് എന്തൊക്കെ ലോഞ്ച് ആവുന്നുണ്ട്, അതിലെന്തൊക്കെ അപ്ഡേഷൻസ് വരുന്നുണ്ട്, അതെങ്ങനെയൊക്കെ വരുന്നുണ്ട്, ആ ഓരോ കാര്യം. ഇപ്പോൾ മൊബൈലിൽ നമ്മൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതായിട്ട് യൂസ് ആവുന്നില്ലേ, അതേപോലെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടുന്ന എല്ലാ ടെക്നോളജീസും നമ്മൾ ഈസിലി അഡാപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഒൻപതാമത്തെ പോയിന്റാണ് പോസിറ്റീവ് പാരൻറ്റിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടെക്നോളജി ഫ്രണ്ട്ലി ആവുക എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളാണ് ഇനി ആയിട്ട് വേണം എന്നുള്ളത്. നമ്മുടെ മക്കൾ വളർന്നു വീഴുന്നത് തന്നെ ഈ ടെക്നോളജി വേൾഡിലോട്ടാണ്. ഇവർക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈസിലി അക്സസിബിൾ ആണ്. അപ്പം നമ്മൾ പഠിച്ച് എടുക്കേണ്ടുന്ന കുറേ കാര്യങ്ങളിൽ ഒന്നാണ് പോസിറ്റീവ് പാരൻറ്റിങ് എന്ന് പറയുന്നത്. നമ്മുടെ നമ്മളൊക്കെ പണ്ട് നമ്മുടെ പേരൻസിനോട് ഒരു ഡൗട്ട് ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്ന സമയത്ത് അവർ നമ്മുടെ അടുത്ത് പറയുന്ന കാര്യമുണ്ട്, തർക്കുത്തരം പറയില്ലേ, ഒപ്പത്തിനൊപ്പം പറഞ്ഞാൽ ചിരി അടിച്ചു പൊട്ടിക്കും, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ നമ്മളെ നിർത്തുമായിരുന്നു. നമുക്ക് നമ്മുടെ മക്കളെ അങ്ങനെ നിർത്താനായിട്ട് പറ്റില്ല. കാരണം ഇവർ ജീവിക്കുന്നത് തന്നെ ഒരു ഡിജിറ്റൽ വേൾഡിലാണ്. നമ്മൾ അവർക്ക് കൊടുക്കാത്ത കെയറിങ്, പാമ്പറിങ് അല്ലെങ്കിൽ അറ്റൻഷൻ ഇതെല്ലാം ഇവർക്ക് ഓൺലൈൻ വേൾഡിൽ നിന്ന് കിട്ടും. ഇവർ സംസാരിക്കുന്നത് പല ലാംഗ്വേജിലുള്ള, പല കൾച്ചറിലുള്ള, പല നാട്ടിലുള്ള ആളുകളോടാണ്. അപ്പോൾ അവരുടെയൊക്കെ ഐഡിയോളജീസ് നമ്മുടെ മക്കളുടെ ഉള്ളിൽ ഫീഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരു നമ്മുടെ ഒരു ഭൗതിക മൂല്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൾച്ചറിനെ കുറിച്ചൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും തല്ലിയാലോ ചീത്ത പറഞ്ഞാലോ വഴക്ക് പറഞ്ഞാലോ ഒന്നും മക്കൾ നേരാവുക എന്നുള്ളത് ഈസിലി പോസിബിൾ ആയിരിക്കില്ല. കാരണം നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ തല്ലാതെ സ്നേഹത്തോടെ മറ്റുള്ള പേഴ്സ്പെക്റ്റീവ്സ് അവരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് വേറെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ഉമ്മാനെയും ഉപ്പാനെയും കൂട്ട് കൂടപ്പിറപ്പുകളെയും കൂട്ടുകാരെയും നാട്ടുകാരെയും മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവർ കാണുന്നത് അങ്ങനെയല്ല. ഒരു ദിവസം തന്നെ പതിനായിരക്കണക്കിന് പേഴ്സ്പെക്റ്റീവ്സാണ് നമ്മുടെ മക്കളുടെ ബ്രെയിനിലോട്ട് ഫീഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ പോലും നമ്മൾ ഈ ഒരു ലൈവിൽ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്, പണ്ടൊക്കെ തല്ലി പഠിപ്പിക്കുമായിരുന്നു, ആ ഒരു തല്ല് ഇന്ന് കാലത്ത് നമ്മൾ കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മുടെ മക്കൾ നേരാവാത്തതെന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. പണ്ട് തല്ല് കൊണ്ടാൽ ഈ തല്ല് എന്തിനാ കൊണ്ടേന്നുള്ളത് പോലും ആലോചിക്കാനുള്ള ഒരു പക്വത നമ്മൾ കാണിച്ചേർന്നില്ല. അല്ലെങ്കിൽ ഈ തല്ല് കൊട്ടിയതൊക്കെ നമ്മുടെ ഒരു നമുക്ക് വേണ്ട ഒരു സാധനമാണെന്ന് കരുതി ആ തല്ലും മേടിച്ച് നമ്മൾ നമ്മുടെ കാര്യ കാര്യങ്ങളിൽ കരഞ്ഞ് കരഞ്ഞ് കൂനി കൂടി ഇരിക്കലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നത്തെ മക്കൾക്ക് തല്ല് കൊള്ളാനോ തല്ല് കൊണ്ടതിനെ കുറിച്ച് ആലോചിക്കാനോ അതിൻ്റെ പേരിൽ കരഞ്ഞ് ഫ്രസ്ട്രേഷൻ തീർക്കാനോ ഒന്നും സമയമില്ല. ഇവർ ഹാപ്പിനെസ് സീക്ക് ചെയ്തുകൊണ്ട് വേറെ വഴിക്ക് പോകും. ഉമ്മ തല്ലിയാൽ അവർ തല്ലാതെ അവരെ തലോടുന്ന ആളുകളുടെ അടുത്തേക്ക് പോകാനുള്ള ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളങ്ങനെയല്ല. നമുക്ക് ഇന്ന് തല്ല് കൊണ്ടാൽ കുറച്ചു നേരം മുന്നേ തല്ല് കൊണ്ടാൽ തല്ല് കൊണ്ടതുപോലും മറന്നിട്ട് നമുക്ക് തിരിച്ച് ഉമ്മ അടുത്തേക്ക് പോകാൻ മാത്രമേ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, കാലം ഒരുപാട് മാറി. സോ പോസിറ്റീവ് പേരൻറ്റിങ് എന്ന് പറയുന്നത് വേറൊരു കോഴ്സ് തന്നെയാണ്, നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, താഴെ നമ്പർ ഉണ്ട് ഇൻഷാ അള്ളാ. പത്താമത്തെ പോയിന്റാണ് റിലേഷൻഷിപ്പ് കെയർ എന്നുള്ളത്. റിലേഷൻഷിപ്പ് കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും പറയാറുണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. റിലേഷൻഷിപ്പ് കെയർ എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ കേസിൽ നമുക്ക് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതേ സാധനം വാർദ്ധക്യമുള്ളവരെ നമ്മൾ പരിപാലിക്കാനായിട്ട് ഒരു കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതേപോലെ ടീനേജേഴ്സിൻ്റെ ടീനേജ് സൈക്കോളജി തന്നെ വേറെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ഇൻലോസിൻ്റെ അടുത്ത് ഡീൽ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെയും നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പ് കെയർ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുക, സെപ്പറേറ്റഡ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ നിങ്ങൾ കമൻറ്റ് ഇട്ടാലും ഞാൻ ഇട്ട് തരാം കേട്ടോ. വൺ ബൈ വൺ ആയിട്ട് ഓരോരോ ഓരോരുത്തരെ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് കുറേ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഭർത്താവിന് വേണ്ടത് ഇതാണ്, ഭാര്യയ്ക്ക് വേണ്ടത് ഇതാണ്, ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറണം, ഭർത്താവ് ഭാര്യയോട് ഇങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഇൻലോസിനെ ഇങ്ങനെ ഡീൽ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് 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 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ സീരീസ് ഇനി നമ്മൾ തുടർന്ന് വീഡിയോസ് ചെയ്യാം കേട്ടോ. ഒരുപാട് റിക്വസ്റ്റ് ഒരുപാട് വീഡിയോസിൽ വരുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം, എങ്ങനെയാണ് ഞാൻ എവിടെയാണ് എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്. അതേപോലെ എൻ്റെ റിലേഷൻസിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ക്ഷമ എങ്ങനെ കൈക്കൊള്ളണം, അതുപോലെ എങ്ങനെ ഞാൻ നോ പറയണം, ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഞാൻ നോ പറയണം, അല്ലെങ്കിൽ അവരെന്നെ മുതലെടുക്കുന്നതിൽ നിന്ന് ഞാൻ എങ്ങനെ തടയണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാനും അത് അതിനനുസരിച്ച് പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. മോസ്റ്റ്ലി നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കാത്തൊരു പോയിന്റാണ് അടുത്തത്, ഡ്രസ്സ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി കെയർ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ നല്ലൊരു ഡ്രസ്സ് എടുത്തൂടെ, അല്ലെങ്കിൽ നല്ലൊരു ഷോൾ എടുത്തൂടെ, അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക നല്ല രീതിയിൽ നടന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഈ കിത്താത്തമാർ നമ്മുടെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അതിനെ എവിടെയും പോകുന്നില്ലല്ലോ, എനിക്കിതൊക്കെ മതി. അല്ലെങ്കിൽ നിങ്ങൾ എന്താ സ്കിൻ കെയർ ചെയ്യാത്ത വെച്ചാൽ ഞാനിപ്പോൾ എന്തിനാ സ്കിൻ കെയർ ചെയ്യുന്നത്, ഞാൻ കല്യാണത്തിനൊന്നും പോകുന്നില്ലല്ലോ. ഈ പേഴ്സണൽ ഹൈജീൻ അതല്ലാന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഡ്രസ്സ് ചെയ്യുക, ഇതൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ ഒരു അപരാധം പോലെയാണ്. പലരും നമ്മുടെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, ഞാനൊന്ന് സ്കിൻ കെയർ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്യട്ടെ, ഞാനൊന്ന് സൺസ്ക്രീൻ ഇടട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഓ ഇതൊക്കെ ചെയ്തിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതെന്തോ ഒരു അപരാധം പോലെ കാണുന്ന ഒരു കൾച്ചർ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സെൽഫ് കെയർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അവരുടെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റി അതല്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസിനെ എല്ലാം അത് ബൂസ്റ്റ് ചെയ്യും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, നിങ്ങൾ എന്നും ഇടുന്ന ഒരു ടിപ്പിക്കൽ ടൈപ്പ് ഓഫ് നൈറ്റി അല്ലെങ്കിൽ ആ ഓരോ ഓറയുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ദിവസം നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഒരു ചുരിദാറൊക്കെ എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഹെയറൊക്കെ ഒന്ന് ഷാമ്പൂ ചെയ്ത് നല്ല രീതിയിലൊന്ന് കോമ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് അഴിച്ചിട്ടോ, ലൂസ് ഹെയർ ആയാലും കുഴപ്പമില്ല, ഒന്ന് അഴിച്ചിട്ട് ഒന്ന് കണ്ണൊക്കെ എഴുതി കുറച്ച് വൃത്തിക്ക് നിങ്ങൾ നിൽക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകണം. സാധാരണ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും നിങ്ങൾ അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളായിക്കോട്ടെ, ഇപ്പം എൻ്റെ ഉമ്മാനെ ഞാൻ എപ്പോഴും ഹഗ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഉമ്മാക്ക് എന്തോ ഒരു മണാന്നറിയോ, എൻ്റെ ഉമ്മയുടെ മണം ഒരു പ്രത്യേക മണമാണ്. ഞാൻ പോയിട്ട് ഹഗ് ചെയ്യുമ്പോൾ എൻ്റെ ഉമ്മാനെ ഭയങ്കര മണമാണ്. ആ ഒരു മണം എൻ്റെ താത്താടെ കുട്ടികൾ പറയാറുണ്ട്, എൻ്റെ എൻ്റെ മക്കൾ പറയാറുണ്ട്, ഉമ്മമാനെ എന്തോ ഒരു മണമാന്നുള്ളത്. ആ ഒരു മണം കണ്ട് കണ്ടിട്ടാണ് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും എൻ്റെ പേഴ്സണൽ ഹൈജീനിൽ ഞാൻ അത്രയും ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത്. കാരണം ഉമ്മ ഇടയ്ക്കിടയ്ക്ക്, അതായത് രണ്ട് രണ്ട് നേരം മേലൊഴുകും, അതേപോലെ ഒതു ഉണ്ടാക്കുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ ഫേസൊക്കെ വാഷ് ചെയ്ത് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും വീട്ടിലിരിക്കുന്ന സമയത്ത് ഊത് അത്രയൊക്കെ ഉമ്മയുടെ മേത്ത് ഡ്രസ്സുകളൊക്കെ ഉപയോഗിച്ച് ഭയങ്കര സ്മെല്ലാണ് എൻ്റെ ഉമ്മാനെ. അപ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഒന്ന് ഹഗ് ചെയ്യാനും ഒന്ന് നോണ്ടാനും ഒന്ന് കിസ് ചെയ്യാനൊക്കെ തോന്നും ഉമ്മാനെ. അപ്പോൾ ആ ഒരു രീതി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പം മറ്റുള്ളവർക്ക് നമ്മളുടെ അടുത്തുള്ള ഒരു അട്രാക്ഷൻ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് നമ്മുടെ അടുത്തുള്ളൊരു ഇഷ്ടവും അട്രാക്ഷനും ഒക്കെ കൂട്ടാനായിട്ട് ഇത് വല്ലാതെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പന്ത്രണ്ടാമത്തെ പോയിന്റാണ് സോഷ്യൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആരോടും മിണ്ടാതെ വീട്ടിനകത്ത് അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകണില്ലാത്ത ഒരു സ്കില്ലാണ് സോഷ്യൽ സ്കില്ല് എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരെ കുനിറ്റ് പറഞ്ഞ്, കുന്നായ്മ പറഞ്ഞ്, അല്ലെങ്കിൽ സ്വന്തം ലൈഫിന് വേണ്ടിയിട്ട് യാതൊരു കാര്യം പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ നശിപ്പിക്കുന്നതിന് പകരം കുറച്ചും കൂടെ ആളുകളിലോട്ട് ഇറങ്ങിച്ചെന്ന് എന്തെങ്കിലുമൊക്കെ സർവീസ് ചെയ്ത് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ ആക്ടിവിറ്റിയിൽ നിങ്ങൾ ഇൻവോൾവ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ കിട്ടുന്ന ഒരു കാര്യമുണ്ട്, സോഷ്യൽ സ്കിൽ എന്ന് പറയുന്നത്. ആളുകളായിട്ട് ഇടപഴകാനും നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് മറ്റുള്ളവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും നിങ്ങളെ മറ്റൊരാൾ മുതലെടുക്കാതിരിക്കാനും ഒക്കെ ഈ പറയുന്ന സോഷ്യൽ സോഷ്യൽ സ്കില്ല് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതായത് കുറേ ആളുകളോട് നിങ്ങൾ ഇടപഴകുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ളൊരു സ്കില്ല് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളെ മുതലെടുക്കാൻ വേണ്ടി ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അതേപോലെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ശരിക്കും നിങ്ങളുടെ നല്ലതിന് വേണ്ടി ആളുകൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതേപോലെ ഈ ഗീബത്തും പാരവെപ്പും ഒക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ ലൈഫിനെ കുറച്ചും കൂടെ പോസിറ്റീവ് വേയിൽ തിങ്ക് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ലൈഫിനെ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനേക്കാളും കുറച്ചും കൂടെ മേലെ നിൽക്കുന്ന, കുറച്ചും കൂടെ മേലെ ജീവിക്കുന്ന ആൾക്കാർ, അത് എല്ലാ മേഖലയിലായിക്കോട്ടെ, ജോലിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ ആത്മീയപരമായിട്ടായിക്കോട്ടെ, നിങ്ങളെക്കാൾ മേലെ നിൽക്കുന്ന ആൾക്കാരെ അവരോട് കൂടെ കുറേ സമയം നിങ്ങൾ ചെലവഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും കൂടി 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 വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്ത പോയിന്റാണ് ക്രിയേറ്റിവിറ്റി ആൻഡ് ഹോബീസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഹോബി നിങ്ങൾ ബിൽഡ് ചെയ്യുക എന്നുള്ളത്. അതായത് ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ പൈസ ഒരുക്കി സ്വരുക്കൂട്ടി വെക്കുന്നതായിരിക്കും, ചിലർക്ക് ഡ്രസ്സ് സ്വരുക്കൂട്ടി വെക്കുന്നതായിരിക്കും, ചിലർക്ക് ക്രാഫ്റ്റ് പഠിക്കുന്നതായിരിക്കും, ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ടോയ്സ് സ്വരുക്കൂട്ടി വെക്കുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലും ഒരു ഹോബി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. May be gym products hire ചെയ്യുന്നതായിരിക്കും, ചിലർക്ക് വീട്ടിലോട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്തുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ നിങ്ങളുടെ സെൽഫ് ഏർണിങ്സിൽ നിന്ന് നിങ്ങളെ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലും ഒരു ഹോബി സ്റ്റാർട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കുന്നതൊരു ഹോബിയായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഹോബി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് ഉതകുന്ന അല്ലെങ്കിൽ പേഴ്സണൽ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഹോബിയാണെങ്കിൽ അത് അത്രയും നല്ലത് കേട്ടോ. ഇന്ന് വരെ ഒരു ഹോബി ശീലിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ചിലരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഹോബി ചോദിച്ചാൽ ചുമ്മാ listening music and watching T V, അതാണ് എല്ലാവരുടെയും ഹോബി. അതല്ലാതെ മാറ്റിയിട്ട് ഡൂയിങ് ക്രിയേറ്റീവ് തിങ്സ്, അതായത് ഇപ്പോൾ ക്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കട്ടെ അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നതായിരിക്കട്ടെ, നിങ്ങളുടെ തന്നെ ചുമരിൻ്റെ സ്വിച്ച് ബോർഡിൻ്റെ മേലെ ഒരു പുതിയ ഡിസൈൻ വരക്കുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹോബി ഉണ്ടാക്കുക. ഈ ഒരു ഹോബി നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോബിയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. വെറൈറ്റി പിക്കിൾസ് അല്ലെങ്കിൽ ഇഞ്ചിപ്പുളി, ഇങ്ങനെ കുറേ ഹോബികൾ ഉണ്ടാവുമല്ലോ. കുക്ക് ചെയ്യുന്നത് ഒരു ഹോബിയായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഈ പറയുന്ന പോലെ അതിനൊരു ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാനും കൂടെ ഗ്രാജുവലി സാധിക്കും എന്നുള്ളതാണ്. പതിനാലാമത്തെ പോയിന്റാണ് സ്പിരിച്വൽ ഗ്രോത്ത് എന്ന് പറയുന്നത്. സ്പിരിച്വലി നിങ്ങൾ എത്രമാത്രം ഇംപ്രൂവ്ഡ് ആണോ, എത്രമാത്രം ഗെയിൻ ചെയ്യുന്നുണ്ടോ, അത്രമാത്രം നിങ്ങൾക്ക് ശാന്തി, സമാധാനം, ഓവറോൾ ഗ്രോത്ത്, റിലേഷൻഷിപ്പ് ഗ്രോത്ത്, സമ്പത്ത്, ഈ പറയുന്ന എല്ലാ സാധനവും കിട്ടും. അതായത് നിങ്ങൾക്കൊരു ദൈവവിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ, I strongly believe God, എനിക്ക് ഞാൻ ദൈവത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ദൈവവിശ്വാസികളല്ലാത്ത മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്. അവർ ഈ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എനർജിയിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതിലൊന്നിലും വിശ്വസിക്കാത്ത മനുഷ്യന്മാരുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിലും വിശ്വസിക്കാത്ത ഒരു മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അവരെങ്ങനെയൊക്കെയോ ജീവിക്കുന്നു, ജീവിച്ച് മരിച്ചു പോകുന്നു. അവരവരുടെ ഹാപ്പിനെസ് ജീവിക്കുന്നു, മരിച്ചു പോകുന്നു, അത്രയുള്ള അവർ അവരുടെ കാര്യം. പക്ഷേ ലൈഫ് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ബിൽഡ് ചെയ്യണം, ലൈഫിനൊരു ഗ്രോത്ത് ഉണ്ടാവണം, നമ്മളുടെ തലമുറയ്ക്ക് ശേഷം എന്തെങ്കിലുമൊക്കെ നന്മ നമ്മൾ ഷെയർ ചെയ്തിട്ട് പോകണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ലൈഫിൽ സ്പിരിച്വാലിറ്റിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യും, ഫൊഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യും, ജേണൽ ചെയ്യാനായിട്ട് തുടങ്ങും, മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ഒരു എനർജി ഫീൽ ചെയ്യും. ഇപ്പോൾ മുന്നത്തെ സമയത്തൊക്കെ കുറേ ആളുകൾ എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, നിന്നെ കണ്ടാൽ തന്നെ സന്തോഷമാണ്, അല്ലെങ്കിൽ നിൻ്റെ വീഡിയോ കേട്ടാൽ തന്നെ സന്തോഷമാണ്, അതല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അതെന്താ വെച്ചാൽ അത്രയും നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് തന്നെ നമ്മളിങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് തരും. നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റിമുലേഷൻ നമുക്ക് കിട്ടും. നമ്മുടെ ചുറ്റോടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നടക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇനി ഇൻ കേസ് ഒരു നെഗറ്റീവ് കാര്യം വരുന്നുണ്ടെങ്കിൽ, നമ്മുടെ ലൈഫിൽ ഒരു നെഗറ്റീവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അൽഹംദുലില്ലാ, I am okay with that. ഈ സമയം എന്ന് പറയുന്നത് ദൈവം എനിക്ക് തന്നിട്ടുള്ള ഒരു പരീക്ഷണത്തിൻ്റെ സമയമാണ്, ഞാനിത് ഓവർകം ചെയ്ത് പുറത്തോട്ട് വരും. ആ ഒരു സാഹചര്യം നമ്മൾ നമ്മുടെ ബ്രെയിനിനെ തന്നെ ഫീഡ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടാവും. ഇൻഷാ അള്ളാ ഗ്രാറ്റിറ്റ്യൂഡ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, ഫൊഗീവ്നെസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫ് വേറെ ലെവലിലോട്ട് വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. പതിനഞ്ചാമത്തെ പോയിന്റാണ്, സാധാരണ പെണ്ണുങ്ങളെ പോലെ കുനിറ്റും കുഞ്ഞായ്മയൊക്കെ പറഞ്ഞിരിക്കുന്നതിന് പകരം നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നിങ്ങളെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഓ, അവള് ജോലിക്കാരിയാണ് അങ്ങനെ പറഞ്ഞ് ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാനൊരു വീട്ടമ്മയാണ്, അവളൊരു ടീച്ചറാണെങ്കിൽ ഞാനൊരു വീട്ടമ്മയാണ്. നിങ്ങൾ പ്രൗഡായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് ഞാനൊരു വീട്ടമ്മയാണെന്നുള്ളത്. ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ ടീച്ചറാണ്, ഡോക്ടറാണ്, ഷെഫാണ്, അതുപോലെ എന്തെല്ലാം മാനേജറാണ്, എന്തെല്ലാം എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ ഓൾറൗണ്ടറാണ്. നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്, നിങ്ങളാണ് സെൻറ്റർ ഓഫ് യൂണിവേഴ്സ് നിങ്ങളുടെ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിൽ ഡിപ്പെൻഡൻ്റ് ആണ്. എന്നിട്ടും നിങ്ങൾ പറയണം എന്നെയും കൊണ്ടൊന്നും സാധിക്കില്ല, ഞാൻ വെറൊരു വീട്ടമ്മയാണ് എന്നുള്ളത്. ഈ പതിനഞ്ച് പോയിന്റ് ഉണ്ടല്ലോ, നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിട്ടുള്ള പതിനഞ്ച് പോയിന്റ് നിങ്ങൾ നിങ്ങളുടെ ചെവി കൊണ്ട് കേൾക്കാണ്ട് കണ്ണടച്ചിട്ട് നിങ്ങളതിൻ്റെ മൂല്യങ്ങളൊന്ന് ഉൾക്കൊണ്ട് നോക്കി നോക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ ചെയ്യുന്നതായിട്ടൊന്ന് വിഷ്വൽ ചെയ്ത് നോക്കി നോക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് സമയം തരാം, കുറച്ച് ഒരു ഫ്യൂ സെക്കൻഡ്സ് സമയം തരാം. ആ ഒരു സമയം കൊണ്ട് നിങ്ങളൊന്ന് വിഷ്വൽ ചെയ്ത് നോക്കിയാൽ ഈ പതിനഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറും എന്നുള്ളത് കണ്ണടച്ചിട്ടൊന്ന് കണ്ടു നോക്കിയേ. Your time starts now.
കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? നിങ്ങളിങ്ങനെ ഓരോ ഓരോ ലെവലിൽ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ മാറി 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 വരുന്നത്. ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ സമയം പോരെ? ഓപ്പൺ your eyes, കണ്ണു തുറന്നോളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹാപ്പി ലൈഫ് ഉണ്ടാവില്ലേ? ഡെഫിനറ്റ്ലി ഉണ്ടാവും, ഇൻഷാ അല്ലാ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ കുറച്ച് ഹൈ പോയിൻറ്റ്സും കൂടെ തരാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.